Hello everyone, welcome to my channel. എൻ്റെ പേര് Kiran. Australia-യിൽ നിങ്ങൾക്ക് പുതിയ വീട് എങ്ങനെ പണിയാം, അതുപോലെ തന്നെ ലാൻഡ് എങ്ങനെ സ്വന്തമാക്കാം, ഓസ്ട്രേലിയൻ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും കൂടുതലുമായും ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്, നിങ്ങളൊരു ലാൻഡ് പർച്ചേസ് ചെയ്യുമ്പോൾ ആ ലാൻഡിൻ്റെ സൈറ്റ് ലെവൽ എങ്ങനെ ചെക്ക് ചെയ്യാം, ലാൻഡ് ഫ്ലാറ്റ് ആയിട്ടുള്ള ലാൻഡാണോ, അതുപോലെ തന്നെ സ്ലോപ്പായിട്ടുള്ള ലാൻഡാണോ, സർവീസ് ലൈനുകൾ ആ ലാൻഡിൽ അവൈലബിൾ ആണോ, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് ആളുകൾ എനിക്ക് ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് അയച്ചു തന്ന് എന്നോട് ലാൻഡ് അവരെ ചൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാനായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ ഒരു ഡോക്യുമെൻറ്റ് കളക്ട് ചെയ്ത് ഒരു പരിധി വരെ ഈ ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ കളക്ട് ചെയ്യേണ്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ലാൻഡിൻ്റെ എഞ്ചിനീയറിംഗ് ആണ്. അതെല്ലാ ഡെവലപ്പേഴ്സിൻ്റെ കയ്യിലും സ്റ്റേജ് ബൈ സ്റ്റേജ് ഓരോ ലോട്ടിനും അവൈലബിൾ ആയിരിക്കും. അതിലൂടെയാണ് നമ്മൾ സൈറ്റിൻ്റെ ലെവലുകൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ എക്സാമ്പിളായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് lot two six one six ആണ്. ഇത് വിക്ടോറിയയിൽ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ലോട്ടാണ്. അപ്പോൾ അതിൻ്റെ ലെവലുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്.
ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ lot two six one six ആണ്. അതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് പതിനാല് മീറ്ററും ഡെപ്ത് വരുന്നത് മുപ്പത്തിരണ്ട് മീറ്ററുമാണ്. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് തന്നെ അവർ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ടോട്ടൽ ഏരിയ വരുന്നത് നാനൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ സ്ക്വയർ ആണ്. ബാക്ക് സൈഡിൽ ഈ ഡോട്ടഡ് ലൈനും ഈ ഒരു ലൈനും കാണിക്കുന്ന അവിടെ ഈസ്മെൻറ്റ് ലൈനാണ്. അതുപോലെ തന്നെ ലാൻഡിൻ്റെ ലെവലിലേക്ക് വരുമ്പോൾ ഈ എയ്റ്റ് പോയിൻറ്റ് സിക്സ് ത്രീ എന്ന് പറയുന്നത് ഈ ഡെവലപ്പർക്ക് ലാൻഡ് കിട്ടുമ്പോഴുള്ള സോയിലിൻ്റെ ലെവലാണ്. അതിനുശേഷം എഫ് എസ് എന്ന് പറയുന്നത് ഫിനിഷ് സർഫസ് ലെവൽ, നമുക്ക് ആ ഒരു പ്രോപ്പർട്ടി വിൽക്കുമ്പോൾ വരുന്ന സൈറ്റിൻ്റെ ലെവലാണ് ടെൻ പോയിൻറ്റ് ത്രീ സിക്സ്. അതുപോലെ തന്നെ ഈ ഒരു ആരോ മാർക്ക് എന്ന് പറയുന്നത് ആ ലാൻഡിൻ്റെ സ്ലോപ്പിൻ്റെ ഇൻഡിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് ഫ്രണ്ടിലോട്ടാണ് അതിൻ്റെ സ്ലോപ്പ് വരുന്നത്. ആ വാല്യൂ എന്ന് പറയുന്നത് finish surface level ten point zero eight ആണ്. അപ്പോൾ ഈ ഒരു ടെൻ പോയിൻറ്റ് ത്രീ സിക്സിൽ നിന്ന് ടെൻ പോയിൻറ്റ് സീറോ എയ്റ്റ് കുറയ്ക്കുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ് ആ ഒരു ലാൻഡിൻ്റെ സ്ലോപ്പ്. അത് വരുന്ന ഏകദേശം ഇരുന്നൂറ്റി എൺപത് എം എം ആണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു മോസ്റ്റ് ഓഫ് the ബിൽഡേഴ്സും three hundred M M fall വരെ നിങ്ങൾക്ക് ഫിക്സ് സൈറ്റ് കോസ്റ്റ് ആയിട്ട് തന്നെ കവർ ചെയ്യും. അതിന് മുകളിലേക്ക് ഫോൾ വരാണെങ്കിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ ലോട്ടിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു യെല്ലോ കളർ ഇൻഡിക്കേഷനിൽ ഡോട്ടഡ് ഇത് കൊടുത്തിട്ടുണ്ട്. അതെന്ന് പറയുന്നത് അവിടുത്തെ സോയിൽ ഫില്ല് കാണിക്കാനായിട്ടാണ്. ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് more than two hundred M M ഫില്ലുണ്ടെന്നാണ്. അത് എത്രയെന്ന് കണക്കാക്കാനായിട്ട് ഈ എയ്റ്റ് പോയിൻറ്റ് സിക്സ് ത്രീ ആണ് ഡെവലപ്പർക്ക് ലാൻഡ് കിട്ടുമ്പോഴുള്ള ലെവലും അവരതിനെ ടെൻ പോയിൻറ്റ് ത്രീ സിക്സിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ മോർ ദാൻ ഒരു മീറ്റർ ഫില്ല് ചെയ്താണ് അവർ ഈ ഒരു ലെവലിലേക്ക് ഈ ലാൻഡിനെ എത്തിച്ചിരിക്കണം. അപ്പോൾ നമുക്ക് സ്ലാബൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ ഈ ഒരു ഫില്ല് കണക്കാക്കിയിട്ടാണ് ബോർ പിയേഴ്സും അതിൻ്റെ സൈസും നമ്പർ ഓഫ് ബോർ പിയേഴ്സൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടേക്ക് ഈ ഒരു ലോട്ടിലേക്ക് ഗ്യാസ്, വാട്ടർ, സ്യൂവർ, അതുപോലെ തന്നെ ഡ്രെയിൻ, അങ്ങനെയുള്ള എല്ലാ കണക്ഷൻ സർവീസുകളും അവൈലബിൾ ആണ്.
അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാനായിട്ട് ആ ലെജൻസിൽ അവർ എല്ലാ ഇതും ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്യാസ്, ഡ്രെയിൻ, സ്റ്റോം വാട്ടർ, അതുപോലെ തന്നെ structural fill more than two hundred, അതും യെല്ലോ കളറിലും അതുപോലെ ഡോട്ടഡ് ലൈനിലും അവർ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരം ഡീറ്റെയിൽസാണ് നമുക്കൊരു എൻജിനീയറിങ് ഡോക്യുമെൻറ്റ് ചെക്ക് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ബേസിക് ഐഡിയ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സൈറ്റ് കോസ്റ്റിൽ ഒരുപാട് കോസ്റ്റ് സേവ് ചെയ്യാനായിട്ട് സാധിക്കും ഈ ഒരു ലോട്ട് ചൂസ് ചെയ്യണേക്കാളും മുമ്പ്. പിന്നെ നമുക്ക് വേറൊരു ലോട്ടും കൂടി നോക്കാം. ഇതും വിക്ടോറിയയിൽ തന്നെ ഡെവലപ്പ് ചെയ്യുന്നൊരു ലോട്ടാണ്. ഇതിൻ്റെ എൻജിനീയറിങ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് lot one two three zero ആണ്. ഇതിൻ്റെ ഫിനിഷ് സർഫസ് ലെവലിൽ കൂടാതെ അവർ എഫ് ടി എന്ന് പറഞ്ഞൊരു ടോപ്പ് ലെവൽ ഇൻഡിക്കേഷൻ നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലോപ്പ് വരുന്നത് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നേരത്തെ കണ്ട ലോട്ടിനേക്കാളും. ഇപ്പോൾ ഫിനിഷ് സർഫസ് ലെവലുകൾ തമ്മിൽ നമ്മൾ സബ്സ്ട്രാക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് മോർ ദാൻ എ മീറ്റർ ആണ്. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ ലോട്ടിൻ്റെ കേസിൽ അവർ രണ്ട് സൈഡിലുള്ള ടോപ്പ് സോയിലിൻ്റെ ലെവൽ നമുക്ക് എഫ് ടി എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് ഫോർ ഹൺഡ്രഡ് എം എം താഴെയാണ്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ലോട്ടിൽ ബിൽഡേഴ്സ് ചൂസ് ചെയ്യുന്ന ഈ ഒരു എഫ് ടി ലെവൽ പോയിൻറ്റ്സുകളാണ്. അതുപോലെ തന്നെ ഈ സെവൻ പോയിൻറ്റ് വൺ സീറോ എന്നാണ് അവർ ഈ ഒരു സിക്സ് പോയിൻറ്റ് സിക്സ് സീറോയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവർ കട്ട് ആൻഡ് ഫില്ല് ചെയ്താണ് ആ ലോട്ടുകൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഓറഞ്ച് ഡോട്ടഡ് ലൈൻ, അതുപോലെ തന്നെ ഫ്രണ്ടിൽ റിജിഡ് ഓറഞ്ച് ലൈനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാനായിട്ട് അവരുടെ ലെജൻസിൽ അവർ കൃത്യമായിട്ട് അതിൻ്റെ ഇൻഡിക്കേഷൻ തന്നിട്ടുണ്ട്. സൈഡിൽ സ്ലീപ്പർ റീറ്റെയിനിങ് വാളും അതുപോലെ തന്നെ ഫ്രണ്ടിൽ സ്റ്റോൺ റോക്ക് റീറ്റെയിനിങ് വാളുമാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത്തരം ഫോള് കൂടുതൽ ഒരു വൺ മീറ്റർ കൂടുതൽ ഫോളുള്ള ലോട്ടുകളിൽ നമുക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ പൊതുവെ ലാൻഡ് സർവേ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ലോട്ടിന് നമ്മൾ ലാൻഡ് സർവേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഫ്രണ്ട് ക്രോസ് ഓവറിൽ നിന്ന് ലാൻഡിൻ്റെ സോയിൽ ലെവൽ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബൗണ്ടറിയും അതുപോലെ തന്നെ അവരുടെ നിയർ ബൈ ലോട്ട്സിൽ വീടുകളോ അതുപോലെ വേക്കൻ ലാൻഡാണോ, ഇത്തരം ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു ലാൻഡ് സർവേ നടത്തുന്ന വഴി അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ പിന്നീട് നമ്മൾ സൈറ്റ് കട്ട് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ സ്ലാബ് ചെയ്യുമ്പോഴും ഈ ഒരു റെഫറൻസ് പോയിൻ്റ് എടുത്തിട്ടാണ് നമ്മൾ സ്ലാബും മറ്റുള്ള വർക്കുകളും സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് വളരെ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇത് മാത്രമല്ല നിങ്ങളുടെ സൈറ്റ് കോസ്റ്റിനെ ബാധിക്കുന്നത്. ഇപ്പോൾ സോയിലിൻ്റെ ഫില്ല് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ബോർ പിയേഴ്സിൻ്റെ എണ്ണം കൂടും, സ്ലാബിൻ്റെ സ്ട്രക്ചർ ചേഞ്ച് ആവാം, സ്ക്രൂ പിയേഴ്സ് ചെയ്യേണ്ട വരാം. അപ്പോൾ ഒരു എക്സ്പെർട്ടായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളൊരു ലാൻഡ് ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ലാൻഡിൻ്റെ സോണിങ്, ബുഷ് ഫയർ സോണിലാണോ, ഓവർലേസ്, ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ കോസ്റ്റിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പലപ്പോഴും ആളുകൾക്ക് പറ്റുന്നത് അവർ ലാൻഡിൻ്റെ പ്രൈസ് കണ്ടുകൊണ്ട് ഒരു ലാൻഡ് ചൂസ് ചെയ്യും, അതിനുശേഷം ഒരു ബിൽഡറെ സമീപിക്കുമ്പോൾ ഇന്ന ഇന്ന കോസ്റ്റുകൾ എക്സ്ട്രാ വരികയും അങ്ങനെ അവർ ലാൻഡിൽ സേവ് ചെയ്ത പൈസ ഓട്ടോമാറ്റിക്കലി കൺസ്ട്രക്ഷനിലേക്ക് ആഡ് ആവുകയും ചെയ്യും. അപ്പോൾ ഇത്തരം മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് വരാതിരിക്കാനായിട്ട് ഫ്യൂച്ചറിൽ നിങ്ങളൊരു ലാൻഡ് എടുക്കണേക്കാളും മുമ്പായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു എക്സ്പെർട്ടുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രം ലാൻഡുകൾ ഫൈനലൈസ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതലും കൺസ്ട്രക്ഷനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതും ലാൻഡുമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അതല്ല ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കണമെങ്കിലോ നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ കമൻറ്റ് വരുന്നത് പോലെ നമ്മൾ ആ ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്ത് അതിനെപ്പറ്റിയും ഈ ചാനലിലൂടെ നമുക്കറിയാവുന്ന ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.